ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പൊ ഞാനിവിടെ പനീർ വെച്ചാണ് ടിക്ക ഉണ്ടാക്കുന്നത്. ഓവനിലോ ഗ്രില്ല് ചെയ്തോ ഒന്നുമല്ല, സാധാ നോൺ സ്റ്റിക്ക് പാനിൽ വെച്ച് ആണ് ഇന്ന് പനീർ ടിക്ക റെഡിയാക്കി എടുക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ 200 ഗ്രാം പനീർ എടുത്ത് കുറച്ച് വലിയ പീസസ് ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് പുളിയില്ലാത്ത തൈരാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഇഞ്ചിയുടെ പൊടി, 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കസ്തൂരി മേത്തി. അപ്പൊ ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ കസ്തൂരി മേത്തി ഇടുമ്പം ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ തിരുമ്മിയാൽ മതി. അപ്പൊ അത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. ഇനി ബാക്കിയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മാഗിയുടെ ഒരു ചിക്കൻ ക്യൂബ്സ് ആണ്, അത് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. നന്നായിട്ട് ആ പൊടികളെല്ലാം തൈരുമായിട്ട് ചേർത്ത് നമുക്ക് എടുക്കാം. അപ്പൊ ഇതിൽ ഇനി ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഉപ്പിടാനായിട്ട്. കാരണം ചിക്കൻ ക്യൂബ്സ് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാകും. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇപ്പൊ ഇവിടെ ഇതിന് ഉപ്പെല്ലാം കറക്റ്റാണ്. അപ്പൊ ഇനി ഞാൻ വേറെ ഉപ്പൊന്നും ഇടുന്നില്ല. അപ്പൊ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പനീർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കം ഇതിന്റെ പകുതിയാണ്, അത് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ സവോളയും ചെറിയ പീസസ് ആക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമ്മുടെ ബാറ്ററുമായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അങ്ങനെ മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കിതൊരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പൊ ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട്. ഇനി നമുക്ക് ടിക്ക റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സ്ക്വയറിലേക്ക് ഇത് നമുക്കൊന്ന് കോർത്ത് കോർത്ത് എടുക്കാം. ഇപ്പൊ നമ്മളിത് മുഴുവനും ഇതുപോലെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് സ്റ്റൗവിലോട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന പനീർ എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കാരണം അടച്ച് വെച്ചാലേ ഉള്ളൂ ആ പനീർ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇപ്പൊ ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, ഇപ്പൊ അരപ്പിന്റെ വെള്ളമൊക്കെ ഇറങ്ങി അപ്പൊ പനീർ പാകത്തിൽ നമുക്ക് വേവായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് വറ്റി കിട്ടും. അതിനുശേഷം നമുക്കിതിന്റെ ഓരോ വശവും മറിച്ചിട്ട് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ പനീർ ടിക്ക എല്ലാ ഭാഗവും നല്ല പാകത്തിന് നമ്മൾ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പൊ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.